പുതുമുഖങ്ങളും യുവാക്കളും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരണമെന്നാണ് മലപ്പുറത്തെ യുവ വോട്ടർമാർ പറയുന്നത്. മലപ്പുറത്ത് നിന്നുള്ള യുവ വോട്ടർമാരുടെ പ്രതികരണങ്ങൾ നോക്കാം.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചും മലപ്പുറത്തെ യുവ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് ചോദിക്കാം. യുവാക്കൾ പൊതുവെ രാഷ്ട്രീയ ബോധമില്ലാത്ത ആളുകളാണെന്നുള്ളൊരു ആക്ഷേപം പൊതുവെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ്? യുവാക്കൾക്ക് രാഷ്ട്രീയ ബോധം കുറവാണ്?
നമ്മൾ യുവാക്കൾക്ക് വളരെ രാഷ്ട്രീയബോധം കൂടുതലാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം, കേരള സർക്കാർ പി എം ശ്രീയിലൊക്കെ ഒപ്പിട്ടപ്പോൾ വിദ്യാർത്ഥി സമരങ്ങളിലൂടെയാണ് അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. എസ് എഫ് ഐ അടക്കം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ അവർക്കെതിരായ ഒന്നൊരു സ്ഥിതിവിശേഷം കണ്ടു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതിൽ രാഷ്ട്രീയബോധം ഇല്ല എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ഈ മത്സര രംഗത്ത് മത്സരിച്ചവരെന്നെ വീണ്ടും വീണ്ടും ഒരു മൂന്നും നാലും കൊല്ലമായിട്ട് തുടരെ തുടരെ ഇങ്ങനെ വരുന്നതിനെ കുറിച്ച് എന്താണ്?
തുടരെ തുടരെ വരുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ഒരു ഇപ്പോൾ ഒരു ചെയർമാൻ പോസ്റ്റിലേക്ക് ഒരു എം എൽ എ പോസ്റ്റിലേക്കൊക്കെ വരുമ്പോൾ ഒരു അവരുടെ ഒരു ഇതുണ്ടാവില്ലേ, അവരുടെ ഒരു പരിചയ സമ്പത്ത് എന്തായാലും നമുക്ക് വേണ്ടി വരും.
പരിചയ
അതേ കൂടി തന്നെ ഇപ്പോൾ ഒരു നാൽപ്പത് സീറ്റ് ഉണ്ടെങ്കിൽ ഒരു പകുതി സീറ്റോളം യുവാക്കളാണ്. അപ്പോൾ ഈ പരിചയ സമ്പത്തുള്ള ആളുകൾ കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇതൊരു ലെവലിലേക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ബാലൻസ്, അതായത്
ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു കാലങ്ങൾക്കനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ യുവാക്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള എല്ലാ എം എസ് എഫ് ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും എസ് എഫ് ഐ ഉൾപ്പെടെ എല്ലാ സംഘടനകളിലെ നേതാക്കന്മാർക്കും പണി പരിഗണന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷൻ്റെ ഒരു സാമ്പിളായിരിക്കും ഈ ഒരു ഇലക്ഷൻ നടക്കുക. ഇതിലത്തെ റിസൾട്ട് പോലെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷൻ വരിക. അപ്പോൾ എല്ലാ യുവാക്കൾക്കും പരിഗണന കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാനുള്ളത്.
രാഷ്ട്രീയം നോക്കിയിട്ടല്ല, വികസനം നോക്കിയിട്ട് ചെയ്യുക.
നോക്കിയിട്ടാണ് ആളുകളെ നോക്കി.
പിന്നെ പാർട്ടിൻ്റെ കൂടി നോക്കണം. നമ്മൾ ആളുടെ വികസനം മാത്രം നോക്കിയിട്ട് കാര്യമല്ല, ആ അവരുടെ നിൽക്കുന്ന പാർട്ടിയുടെ ചിന്താഗതികൾ, ഐഡിയോളജിയൊക്കെ നോക്കണം. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡാണ്, നമുക്ക് ജെൻസീൻ്റെ ഇടയിലൊക്കെ ട്രെൻഡാണ് അരാഷ്ട്രീയം, രാഷ്ട്രീയം അല്ലാത്തത്.
അതെ,
അതെന്തോ വലിയ നല്ല കാര്യമായിട്ട് കാണുന്നതാണ്. പിന്നെ പൊളിറ്റിക്കലി ലിറ്ററേറ്റ് അല്ല, പൊളിറ്റിക്കലി രാഷ്ട്രീയം വേണം, എന്തായാലും രാഷ്ട്രീയം വേണം, എല്ലാവരുടെ ഉള്ളിലും രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയം വേണം നമുക്കല്ലേ?
പിന്നെ ഇപ്പോൾ ട്രെൻഡാണ് ആ രാഷ്ട്രീയവാദം എന്ന് പറയുന്നത്. പൊളിറ്റിക്കലി ലിറ്ററേറ്റ് ആവണം എന്തായാലും.
യുവാക്കൾ കൂടുതലായി മത്സരരംഗത്തേക്ക് വരുന്നതായി തോന്നിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ സ്വതന്ത്രനായിട്ട് നിന്നിട്ടുണ്ട്. ആ അപ്പോൾ ഓലൊക്കെ ജയിക്കണം എന്നാണ് നമുക്കും ആഗ്രഹം.
യുവാക്കൾ യുവാക്കൾ കൂടുതൽ ജയിക്കണം എന്ന് ആഗ്രഹം.
യുവാക്കൾ കൂടുതൽ ജയിച്ചാൽ നമുക്കും കൂടുതൽ ഉപകാരങ്ങളുണ്ടാവും.
അതെന്താ അങ്ങനെ?
കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ ഏതൊരു ചെക്കനാണ് നിന്നത്, ഓൻ വിജയിച്ചു, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാർട്ടി നമുക്കെതിരാണെങ്കിലും കാര്യങ്ങൾ നടന്നാൽ മതി, ഉഷാറായി നടക്കും.
യുവാക്കൾ വന്ന കാര്യങ്ങൾ ഉഷാറായി നടക്കും. ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ട് ഈ പറഞ്ഞ പോലെ യുവാക്കൾക്കൊക്കെ നല്ല പ്രാതിനിധ്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ
രാഷ്ട്രീയം, അതായത് രാഷ്ട്രീയം നോക്കിയിട്ടാണോ ആളെ നോക്കിയിട്ടാണോ വികസനം നോക്കിയിട്ടാണോ വോട്ട് ചെയ്യേണ്ടത്?
അത് രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഇപ്പോൾ കോളേജ് കുട്ടികളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടാവും, രാഷ്ട്രീയം നോക്കാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ രണ്ടുമാണ്. പിന്നെ യുവാക്കൾക്ക് പറഞ്ഞാൽ യുവാക്കൾക്ക് ഒരു എൻജോയ്മെൻറ്റ് ലൈഫ് ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയും കളിക്കാൻ ഗ്രൗണ്ട് വേണം, അതുപോലെ അവർക്കുള്ള എൻജോയ്മെൻറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ട് കളിക്കാനുള്ള ഗ്രൗണ്ട് ആര് തരുന്നു അവർക്ക് വോട്ട്, ആ യുവാക്കളുടെ ആവശ്യങ്ങൾ നടത്തുന്ന ആൾക്കാർക്ക് വോട്ട് എന്നുള്ളൊരു ഇതിലാണ്. കുറേ സ്ഥലത്ത് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ.
യുവാക്കൾ രംഗത്തേക്ക് വരുമ്പോൾ പുതിയ ടെക്നിക്കുകൾ, പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെ യുവാക്കൾക്ക് കുറച്ചുകൂടി അറിവുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളെ നാട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ ഒരു മാറ്റം അനിവാര്യമാണ്.
യുവാക്കൾ മത്സരരംഗത്തേക്ക് വരണമെന്നും ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം യുവാക്കളും ആവശ്യപ്പെടുന്നത്. മലപ്പുറത്ത് നിന്ന് അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ.